ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SKvlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വാങ്ങിയിട്ടുള്ളൊരു മരുന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത് Homefert എന്ന് പറയുന്നൊരു കമ്പനിയുടെ Fruit Plus എന്ന് പറയുന്ന മരുന്നും അതുപോലെ തന്നെ കോക്കനട്ട് ബൂസ്റ്ററുമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ Fruit Plus എന്ന് പറയുന്നത് നമ്മൾ ഫലവൃക്ഷങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മരുന്നാണ്. ഇതൊരു ഹോമിയോ ബേസ് ആയിട്ടുള്ള മരുന്നാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിൽ പരസ്യം കണ്ടിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് Fruit പ്ലസിന് വരുന്നത് 269 രൂപയാണ് Fruit പ്ലസിൻ്റെ റേറ്റ് വരുന്നത്. അത് പോസ്റ്റൽ ചാർജ് അടക്കമാണ്. നമുക്കിത് സ്പീഡ് പോസ്റ്റായിട്ടാണ് നമ്മുടെ വീട്ടിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ കോക്കനട്ട് ബൂസ്റ്ററിന് വരുന്നത് 448 രൂപയാണ് പോസ്റ്റൽ ചാർജ് അടക്കം വരുന്നത്. ഇത് ഓർഡർ ചെയ്ത് ഏകദേശം ഒരാഴ്ച എടുത്ത് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. അതുകൂടാതെ തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ പരസ്യം കണ്ടപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഉപയോഗിച്ചതിന് ശേഷമുള്ള റിസൾട്ട്, അതായത് ഫോട്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പലരും പല ആളുകളോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചിലർ ഇതിൽ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചിലർ നെഗറ്റീവായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളേതായാലും ഇപ്പോൾ ചെയ്യുന്ന സമയത്തുള്ള വീഡിയോ ആണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണിത് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് ശേഷമുള്ള വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇതാ ഇവിടെ നമ്മൾ പേര നിൽപ്പുണ്ട്. അപ്പോൾ പേര ഇത് തായ്ലൻഡ് പിങ്ക് പേരയാണ് ഇതുള്ളത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഇതിൻ്റെ പേരക്കയുടെ വെയിറ്റ് കൊണ്ടിട്ട് അത് കൊമ്പൊടിഞ്ഞു വീണ് ചെയ്തത്. അതിനു മുമ്പ് ഉണ്ടായത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ ഈ പൂവിടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇത് പിടിക്കുമ്പോൾ ഒന്നും രണ്ടൊക്കെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മരുന്ന് ഇട്ടതിന് ശേഷം വല്ല വ്യത്യാസം ഉണ്ടാകുന്ന നമുക്ക് നോക്കാം. കാരണം ഇതിൽ അതിൽ ഒന്ന് രണ്ടിൽ കൂടുതൽ ഇതുവരെ പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിൽ വിശദമായിട്ട് അവർ എഴുതിയിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കണമെന്നുള്ളത്. നമുക്ക് നോക്കാം. ചെറിയ ചെടികൾക്ക് അര ടീസ്പൂണിൽ 2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ചെറിയ ചെടികൾക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ വലിയ ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ എടുത്തിട്ട് 4 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് വലിയ ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെറിയ ചെടികളായതുകൊണ്ട് തന്നെ നമ്മളിതിന് 2 ലിറ്റർ വെള്ളത്തിൽ അര ടീസ്പൂണാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അര ടീസ്പൂൺ നമ്മൾ ബക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് 2 ലിറ്റർ വെള്ളം ഇതിലൊഴിച്ചു കൊടുക്കാം. 2 ലിറ്റർ വെള്ളം ചേർക്കുകയാണ് കേട്ടോ. 2 ലിറ്റർ ഉണ്ട്, കൃത്യം 2 ലിറ്റർ എടുത്തിരിക്കുന്നു. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം, നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ആ സ്പൂൺ തന്നെ എടുത്തിട്ട് നമുക്ക് ഇളക്കാം. ഇത് നമുക്ക് ഓരോ ചെടിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ചെടി ഇതിലൊഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെടിയുടെ കടയൊന്ന് ശരിക്കൊന്ന് ഇളക്കി ഇടണം. ഇളക്കിയതിന് ശേഷം നമ്മൾ ഇത് കൊടുക്കുക. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമ്മളിതിൽ ഇത് കൊടുക്കുക. ഇതിപ്പോൾ ഈ പേരയ്ക്ക് ഇപ്പോൾ ഒരു പേരയ്ക്കാണ് പിടിച്ചിട്ടുള്ളത്. രണ്ടാമത് പിടിച്ചിരിക്കുന്ന ഒരു പേരയാണ് പിടിച്ചിട്ടുള്ളത്. നമുക്ക് ഈ മരുന്ന് കൊടുക്കുന്നതുകൊണ്ട് വല്ല ഗുണമുണ്ടാകുന്നറിയാം. അപ്പോൾ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിന് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറുമെന്നാണ് പറയുന്നത്. ചെടികൾക്കുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. അതുപോലെ കായ് കൂടുതലുണ്ടാവുന്നതിനും അതുപോലെ ഉണ്ടായ കായ് കൊഴിഞ്ഞു പോകാതൊക്കെ ഇരിക്കുന്നതിനൊക്കെ ആയിട്ട് ഈ മരുന്ന് നല്ലപോലെ ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്, നല്ലപോലെ പ്രവർത്തിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ നമ്മൾ എല്ലാ ചെടികൾക്കും ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 3 മാസം കൂടുമ്പോൾ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണം, എന്നാലായിരിക്കും നല്ല റിസൾട്ട് കിട്ടുക. കാരണം ചിലർ ഇതിങ്ങനെ ചെയ്തിട്ട് റിസൾട്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും കമൻറ്റ് ഇട്ട് കണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ വർഷത്തിൽ 4 തവണയെങ്കിലും, അതായത് 3 മാസം കൂടുമ്പോൾ ഇതിങ്ങനെ ഓരോ ചെടിക്കും ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സെയിം എന്താ പറയുക, ഇതുപോലെ തന്നെയാണ് ഈ കോക്കനട്ട് ബൂസ്റ്റർ ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ പേരയ്ക്ക് കണ്ടു, ഇപ്പോൾ പേരയ്ക്ക് ഈ ഒരു ചെറിയൊരു കായ് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത് ഇങ്ങനെ ഒന്നും രണ്ടൊക്കെയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവുന്നത് ഇതിൽ. അപ്പോൾ നമുക്ക് ഈ മരുന്ന് കൊടുത്തതിന് ശേഷം എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ നോക്കാം. ഏതായാലും ഞാനിപ്പോൾ ഇതിന് മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം 2.5 മാസം കഴിഞ്ഞിട്ടുള്ളൊരു ക്ലിപ്പാണ് ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ച Homefert Fruit Plus എന്ന് പറയുന്ന ഈ ഒരു ഹോമിയോ ബേസ് ആയിട്ടുള്ള മരുന്ന് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം 2.5 മാസമായിട്ടുണ്ട് നമ്മളിപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിന് ശേഷം വന്ന മാറ്റങ്ങളാണ് ഈ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത് പേര ഉണ്ടല്ലോ, പേര പിടിച്ചിട്ടുണ്ട്. പേരക്ക ഒരുപാട് പേരൊക്കെ പിടിച്ചായിരുന്നു, പൂവിട്ടു. പക്ഷേ ഈ നമ്മളുടെ പുഴുക്കളുടെ അതുപോലെ തന്നെ പ്രാണികളുടെ ശല്യം കൊണ്ട് നമുക്ക് അധികം കിട്ടിയില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം 3-4-5 അതായത് പഴയതിനേക്കാളും വ്യത്യാസമായിട്ട് നമുക്ക് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരുപാട് പുതിയ പുതിയ എന്താ പറയുക നാമ്പുകൾ, പൊടിപ്പുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. മുമ്പ് ഇത് ഉണങ്ങിയതുപോലെ നിൽക്കായിരുന്നു. അതിനുശേഷം എന്താ നമ്മളിതാ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ ചാമ്പയ്ക്ക നമ്മൾ വാങ്ങിയ സമയത്ത് മാത്രമായിരുന്നു ഇതിൽ 3-4-5 ചാമ്പ ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഇത് കായ പിടിച്ചിട്ടുണ്ടായില്ല. ഈ ഒരു Fruit Plus എന്ന് പറയുന്ന ഒരു മരുന്ന് കൊടുത്തതിന് ശേഷമാണ് ഇതാ ഇതിലൊക്കെ വന്ന മാറ്റമാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു മരുന്നിൻ്റെ പ്രൊമോഷനൊന്നുമല്ല, പക്ഷെ നമ്മൾ ഉപയോഗിച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. Fruit Plus എന്ന് പറയുന്ന ഈ ഒരു Home fert എന്ന് പറയുന്ന മരുന്ന് ഓരോന്നിനും പ്രത്യേക പ്രത്യേക മരുന്നുകളാണ് വരുന്നത്. ഇപ്പോൾ പൂക്കളുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള മരുന്ന് വേറെയാണ്. അതുപോലെ തന്നെ ഫ്രൂട്ടുകൾക്ക് പ്രത്യേകിച്ച് മരുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറികൾക്കും അതുപോലെ തന്നെ തെങ്ങിന് കൊടുക്കുന്ന മരുന്നും അതുപോലെ എല്ലാത്തിനും ജാതിക്കെല്ലാം കായിടുന്നതിനും അത് കൊഴിയാതിരിക്കുന്നതിനൊക്കെ പ്രത്യേകം പ്രത്യേകം മരുന്നുകളാണുള്ളത്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ള ഏതാണോ അതനുസരിച്ചിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറിയാണ്. അപ്പം നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് നമുക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ ഇതിൻ്റെ പരസ്യം കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ക്യാഷ് ആദ്യം കൊടുക്കേണ്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് പോസ്റ്റലിൽ വരുമ്പോൾ നമ്മൾ പൈസ കൊടുത്താൽ മതി. Homefert ൻ്റെ ഒരു Fruit Plus ഉപയോഗിച്ചതിന് ശേഷം ശരിയായിട്ടുള്ള നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ചാമ്പയ്ക്കാണ്ട്. ഈ ചാമ്പ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കായ പിടിക്കാതെ ഒരു തവണ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതും രണ്ടോ മൂന്നോ കായ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ദാ നമുക്ക് ഇഷ്ടം പോലെ ആ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷമുള്ള മാറ്റമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നല്ലവണ്ണം കായ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ ഇതാ കായ ഉണ്ടോ, റെഡ് കളർ, ഒരു റെഡ് കളറാണ്, റെഡ് പിങ്ക് കളറ്, ഇതാ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളിത് പൊതിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കീടങ്ങളുടെ ഇതുകൊണ്ട് നമ്മളിത് പൊതിഞ്ഞിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതാ ആ സൈഡിലൊക്കെ ഉണ്ട്, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അവിടെയെല്ലാം കായുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ട്. നല്ലൊരു മാറ്റമാണ് നമ്മൾ ഈ ഹോം ഫെർട്ടിൻ്റെ കണ്ടത്. കണ്ടോ, പുതിയതായിട്ട് പൂ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ പൂ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പരസ്യമായിട്ട് പറയുന്നതല്ല, നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് വന്ന ഗുണമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, നമ്മളിത് ഉപയോഗിച്ചിട്ടുള്ള നമ്മളുടെ എക്സ്പീരിയൻസാണ് ഈ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതാണ്ടോ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ആ മരുന്നിൻ്റെ ഒറ്റൊരു ഉപയോഗം കൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള വ്യത്യാസം കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഇതിൽ ഇങ്ങനെ ഇതുപോലെ കാ പിടിച്ചിട്ടില്ല. കാ പിടിച്ചെന്ന് വെച്ചാൽ ആകെ ഒരു തവണയേ ഉണ്ടായിട്ടുള്ളൂ, അതും രണ്ടോ മൂന്നോ കായ കിട്ടിയുള്ളൂ. അതിനുശേഷം ഏകദേശം ഒന്നൊന്നര വർഷത്തോളം ഇത് എന്താ പറയുക, കായ പിടിച്ചിട്ടുണ്ടായില്ല. ഈ മരുന്നൊഴിച്ചതിന് ശേഷം ആണ് ഈ ഒരു മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ കായ പിടിക്കാത്ത മരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഈ ഒരു മരുന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതും ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് മരുന്ന് വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ പണം കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.